അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കാം. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ട് ഇരിക്കല്ല. കുട്ടികൾക്കൊക്കെ വയറിളക്കവും പനിയും ഛർദിയൊക്കെ ഉണ്ട്, കാലാവസ്ഥേന്റെ ഒരു ഇതായിട്ട്. അപ്പോൾ ചെറിയ ചെറിയ അസുഖങ്ങളാണ്, പടച്ചോൻ കാക്കട്ടെ. പിന്നെ അപ്പോൾ നമുക്ക് നമ്മളെ സംരംഭത്തേക്ക് പുതിയൊരു സംഭവം നമ്മൾ വാങ്ങിക്കണ്, അതൊന്ന് കാണിച്ചു തരികയാണുണ്ടായിന്. അപ്പോൾ ഇതൊന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്യാണ്. അപ്പോൾ നല്ല പേടിയുണ്ട് കേട്ടോ, അത് സ്റ്റാർട്ട് ചെയ്യാനും കയ്യുമ്മക്ക് വരുമോ എന്നുള്ള പേടിയുണ്ട്. നമ്മളിതുവരെ ഇത് ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ തേങ്ങ ഇഷ്ടംപോലെ പൂവടയൊക്കെ ഉണ്ടാകുമ്പോൾ തേങ്ങ ചിരവാനും ഭയങ്കര പാടാണ്, കുറേ സമയം നിന്ന് ചിരവേണ്ടി വരും. അപ്പോൾ തേങ്ങ ചിരവണ മെഷീൻ കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മളെ അയൽവാസി പോയപ്പോൾ നമുക്കും കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് പിന്നെ ട്രൈ ചെയ്ത് നോക്കണം, ചിരവി നോക്കണം. നല്ല പേടിയുണ്ട് കേട്ടോ. അല്ലെങ്കിൽ തന്നെ കൈയൊക്കെ പൊള്ളി ഒരു വിധയിക്കണം. ഇനിയിപ്പോൾ ഇത് പാളിപ്പോയാൽ എന്താവും എന്നുള്ളൊരു അവസ്ഥയിലാണ്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ഏതെങ്കിലും മാണിക്ക കല്യാണം ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ നമ്മളെ പുതിയ ചാനലുണ്ടല്ലോ, സംരംഭക എന്ന ചാനൽ, നമ്മളെല്ലാം ഇനി ഇടുന്ന എല്ലാ ഞങ്ങൾ ഇനി ഇടുന്ന എല്ലാ വീഡിയോസിന്റെ കമന്റിലായിട്ടും പിന്നെ എന്തിലാ നമ്മൾ കൊടുക്കുക, എല്ലാത്തിന്റെയും ഡിസ്ക്രിപ്ഷനിലും നമ്മൾ അത് ഇടുട്ടോ.
ഡിസ്ക്രിപ്ഷനിലുണ്ടാകും.
അതാ അപ്പൊ ഇതൊന്ന് എന്താ പരീക്ഷിച്ച് നോക്കട്ടോ, നമുക്ക് എന്താവുന്നൊന്നും അറിയില്ല. പക്ഷെ നല്ല പേടിയുണ്ട് കേട്ടോ മക്കളെ. ഫസ്റ്റ് നമ്മൾക്ക് ഇങ്ങനത്തെ ഒന്ന് കിട്ടിയിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ.
ഓ കഴിഞ്ഞു.
എനിക്ക് വയറിളക്കായിട്ടാ തരാത്തത്.
ഞാൻ പറയാൻ നിൽക്കുന്നത്.
പക്ഷെ കയ്യുമ്മക്ക് പാളൊന്നൊരു പേടി ഉണ്ടായിട്ട് ഞാനൊരു ടർക്കിയൊക്കെ കയ്യിൽ വെച്ചിട്ട് ഇനി തുണിയോണ്ടുള്ള ഗ്ലൗസ് വാങ്ങേണ്ടത് ഉപയോഗിച്ചാൽ ഇച്ചിരി പേടിയിട്ട് അഥവാ വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ഓനല്ലേ ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയി കൊടുന്നേ?
ഓനെ അങ്ങനത്തെ ഒരു ചിന്ത ഇജ്ജ് പോ അവിടെ നിന്ന് പേടിയ കുട്ടിയെ.
ഗായ്സ്, ഒരു ജീവമരണ പോരാട്ടം നടത്തുകയാണ് ഗായ്സ്.
എനിക്ക് പേടിയാണ് മക്കളെ,
അമർത്തി
പേടിയാണ്.
രാഹുലാക്കൊരു ഇഷ്ടം.
കൈയിടലേ.
കയ്യാണ് വലി കൈ കൈ ഇങ്ങനെ വലിച്ചാ അത് ഇങ്ങനെ എടുത്തോളി. എസ്കേപ്പാ.
ബിസ്മില്ലാ ബിസ്മില്ലാ പഠിച്ചോനേ. കൈ കൊടുക്കും രശ്മിലെ, കൈ കൊടുക്കും. വേണ്ട
ഇങ്ങനെയാണ്.
അന്നായിക്കോട്ടെ, അവനക്ക് അത്ര ധൈര്യം.
വേണ്ട വേണ്ട, ഇതിട്ടിട്ട് ഇതിട്ടിട്ട് ഇതിട്ടിട്ട്.
നിങ്ങൾക്ക് എത്ര പേടി?
പേടിയാണ്, ഇച്ച് പേടിയാണ്. ഫസ്റ്റ് ആയതുകൊണ്ടേ ചെന്നാൽ തന്നെ ഇഞ്ച കയ്യിന്ന് പാളിക്കണം മറ്റേ എന്തെമ്മാ തൊട്ടിട്ട്. അമ്മേ സുബ്ഹാനല്ലാഹ്.
ഇമ്മേ, ധൈര്യവാൻ ധൈര്യവാൻ ധൈര്യവാൻ. മീ നോട്ടെ, ഞാൻ കുടിച്ചോട്ടെ. ഇത് കുടിച്ചാ പിന്നെ ഞാൻ കുടിച്ചോട്ടെ. എന്നിട്ട് ഇത് ഇതെന്താ ചേരാ?
ആ അമർത്തി പിടിച്ചണ ഞാൻ വല്ല ഇങ്ങനെ ആക്കിയിട്ടാണ്.
ഇതിപ്പോ
ഞാൻ ചെറുക്കാൻ നീച്ചണ്ടേ ഇനി?
ബിസ്മില്ലാ, ബിസ്മില്ലാ.
ഉമ്മ അങ്ങോട്ട് കയ്യാക്കില്ലേ നമുക്ക് ഇത്ര.
അങ്ങനെ പിടിച്ചെടുത്ത് കൈ.
ഇത്ര കയ്യാക്ക, ഇത്ര.
ഓന്റെ കൈ ചെറുതാട്ടോ.
അത്ര. ആ, ഇങ്ങനെ ആക്കി.
ആ, അങ്ങനെ കെട്ടിട്ടളേ.
അതെ, ഇത്ര കവറാക്കി, ഇത്ര കവറാക്കി, ഇത്ര കവർ ഉള്ളിക്കാക്കി.
എന്തിനാണ് ആ സാധാ
ഇതിപ്പോ ഞാൻ ചെലവുമ്പോ തന്നെ ചെലവേണ്ടി വരും. എന്റെ പൈസ പോയി.
പൈസ.
ഞാൻ കാണിച്ചു
ആകെ ഒരു കജ്ജുള്ള ലക്ഷ്മി അതാ.
തരാം. ഇഡലി ഉണ്ടോ?
എന്തിനാണ് ഇങ്ങനെ പേടിച്ച് പേടിച്ച് ജീവൻ പണയം വെച്ചത്?
ഓണാക്കി ആണ്ടോ? ഇപ്പൊ മനസ്സിലായില്ലേ? സിമ്പിളായി. ഇനി ഇത് കിട്ടൂല.
ഇത് വേണ്ട, തേങ്ങ ചിരകണ മെഷീൻ. ഇത് ശരിയാവില്ല.
ഇത്
സോ എന്റെ കൈ എടുത്തോ.
അങ്ങനെ പിടിച്ചല്ലേ ഇത് നിങ്ങളെത്താ.
സംഭവം ഞാൻ ചെലവാക്കുന്നുണ്ട്.
ഓഫാക്കി, ഓഫാക്കി.
ഇതില്ലേ, ആക്കം പോലെ ആക്കം പോലെ ആക്കാൻ പറ്റണ്ടീനില്ലേ?
ഇതിങ്ങ ഇത് അമർത്തി പിടിച്ചാണ്.
അവിടുന്ന് മനുഷ്യനെ ഒന്ന് പഠിച്ചാ നോക്കുമ്പോ കുട്ടിക്കൊരു കളിയില്ല.
അമർത്തി പിടിച്ച് നല്ല ഉള്ളിലേക്ക്.
ഇതിലാറെ നിന്റെ ചെലവ് തന്നെയാണ്.
ഇത് ഓഫാക്കി. എന്തായിക്കോ നോക്കിയേ. ഇപ്പൊ മനസ്സിലായോ?
മനസ്സിലായിട്ടില്ല.
മേ.
ഏയ്, നിങ്ങളങ്ങനെ.
വേണ്ടില്ലേ ഇനി മക്കളെ, ഇതാർക്കെങ്കിലും വേണാവോ?
ആ, മറ്റേ നാത്തൂനോടുത്തോളി. ബാക്കി എന്താ പണ്ടേ?
ചെലവണൊക്കെ ഉണ്ട്, പക്ഷെ ഞമ്മൾക്ക് പഠിച്ചണം.
ഞാൻ കാണിച്ചുതരാം. ഓണാക്കി.
കണക്കുണ്ടോ?
ഉം. ഉം.
പൊയ്ക്കോണ്ട് കുഞ്ഞിക്കജ്ജേറ്റി.
ഇങ്ങനെ പിടിച്ചാലേ ഇവിടെ തട്ടും. അങ്ങനെ പിടിച്ചാ.
വയറിളക്കം വയറിളക്കം.
നെച്ചിന്റെ ചെലവന്നെ നല്ലേ ശരിയില്ല. എത്തവര് ഞാൻ ഇപ്പൊ ഇത് നാല് പിന്നെ ചിരട്ട നാല് തേങ്ങ ചിരകണ നേരായി ഞാൻ കൊണ്ട് ചെയ്തത്. മക്കളെ, വെറുതെ എന്റെ പൈസ പോയല്ലോ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഈ സാധനം ഗിവ് അവേക്ക് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
അങ്ങനെ കൊടുത്താ ഞങ്ങൾക്ക് വേണ്ടത്.
അപ്പൊ ഞാൻ ചിരണ്ടിയേക്ക് അടങ്ങിയപ്പോ നാല് തേങ്ങ ചിരകണ സമയമായി.
പഠിച്ചത്.
ഭർത്താവ് ഇങ്ങോട്ട്.
അതിന്റെ ഉപകാരമില്ല.
മേ, ഏയ്
ഇത് ചാച്ചാ.
ചിരട്ടപ്പ തന്നെ തൊഴഞ്ഞു വന്നീന്.
നല്ല കപ്പാസിറ്റി ഇല്ല.
അപ്പം നമ്മളെ തേങ്ങ ചിരവണ മെഷീന് ഒരു പേടി കേട്ടോ, ഫസ്റ്റ് ആയതുകൊണ്ട് ഇങ്ങോട്ട് ശരിയായി കിട്ടണില്ല. അപ്പം എനിക്ക് തോന്നുന്നു അത് വേണ്ട, ചിരവെടുത്തങ്ങാണ്ട് ചിരവാണെങ്കിൽ ഇതിലേറെ സ്പീഡിൽ ഞാൻ തേങ്ങ ചിരവെടുക്കും കേട്ടോ. അത് നമുക്ക് എക്സ്പീരിയൻസ് ആയിക്കണം. ഇതിൽ എക്സ്പീരിയൻസ് ആകുമ്പോൾ ശരിയാവുമെന്ന് തോന്നണ. ഏതായാലും ഒഴിവിട്ടുമ്പോഴൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ശരിയായിട്ട് ഞാൻ കാണിച്ചു തരാം ഇൻഷാ അള്ളാ, ശരിക്കും പഠിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ വൈകുന്നേരം നമുക്ക് കാറ്ററിംഗ് ഒക്കെ ഉണ്ടായിന് കേട്ടോ. ഒരു 5 മണിക്ക് കുറച്ച് കടികളൊക്കെ കൊടുക്കാനുണ്ടായിന്, 5:30 ആയപ്പോൾ തന്നെ. അപ്പോൾ അതൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ താഴെ ഭാഗം നമ്മളെ വീടിന്റെ ബാക്ക് താഴെ ഭാഗം പുഴയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇവിടെ വന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വിറകൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് വിറകുണ്ട്, അത് ഉണ്ടാക്കാമല്ലോ വിചാരിച്ച് വന്നതാണ്. അപ്പോൾ നനഞ്ഞ് കിടക്കാണ് കേട്ടോ വിറകൊക്കെ. വിറകുണ്ടാക്കാനൊന്നും നമുക്ക് സമയം കിട്ടലില്ല. അപ്പം ഇവിടെ ഏതായാലും കുറച്ച് വിറകൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ വിചാരിച്ചങ്ങാണ്ട് ഞാനിപ്പോൾ വന്നതാണ്. നമ്മളെ വീടിന്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം പിന്നെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നല്ല കണലുണ്ടാവുമല്ലോ നമുക്ക്. ഉണങ്ങിയ വിറകുണ്ടേനി ആദ്യം, അതിപ്പോൾ തീർന്നിക്കണം കേട്ടോ. 2 ദിവസമൊക്കെ കത്തിക്കാൻ വിറകുള്ളൂ. അപ്പോൾ അതിന്റെ കണലിന്റെ മേലെ ഇങ്ങനെ വെച്ചാൽ പിറ്റേ ദിവസം മുതൽ നല്ലോണം ഉണങ്ങുന്നുണ്ട് കേട്ടോ. ഏത് വെള്ളത്തിൽ നിന്ന് എടുത്ത അത്രയ്ക്ക് കണൽ നിറഞ്ഞിട്ട് അടുപ്പിൽ.
മിഞ്ഞൂസാർത്ത്
അപ്പോൾ 2 ദിവസം ഇപ്പോൾ ഞാൻ അങ്ങനെ കാട്ടിയപ്പോൾ ആ വിറക് ഉഷാറായിട്ട് കത്തിട്ടോ. അങ്ങനെ മേലെ വെച്ചാലും പിറ്റേന്ന് രാവിലെ എടുത്ത് കത്തിക്കുമ്പോൾ ഉഷാറായിട്ട് കത്തണുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് ഇനി ഇപ്പോൾ നമ്മൾ വൈകുന്നേരം ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കനലുണ്ട്, അതിൻ്റെ മേലെ കൊണ്ടേക്കാനാണ് കേട്ടോ അപ്പോൾ ഇവിടെ നിന്ന് ഉണ്ടാക്കണത്. അതിൽ കത്തണത് നമുക്ക് കണ്ടാൽ അറിയാമല്ലോ, അങ്ങനത്തേത് ഇങ്ങോട്ട് മാറ്റി വെക്കും, കത്താത്തത് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വീണ്ടും കനലിൻ്റെ മേലെ വെക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കത്തിക്കണത് കേട്ടോ. അപ്പോൾ നമ്മളെ ബേക്ക് ഭാഗമാണിത്. ഇവിടെ വേറെ വീടൊന്നുമില്ല, നമ്മളെ വീടാണ് ലാസ്റ്റ് വീട് കേട്ടോ. പിന്നെ അപ്പുറത്തേക്ക് പുഴയാണ്. അപ്പോൾ നന്നായിട്ട് വെള്ളം വരികയാണെങ്കിലൊക്കെ നമ്മൾ അതിർത്തി വരെയൊക്കെ വരും കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം തന്നെ കുറച്ചേറ്റൊക്കെ വന്നു. പിന്നെ വീട്ടിൻ്റെ അവിടേക്കൊന്നും കയറൂല, താഴെ ഭാഗത്ത് കൂടെ അതിര് കെട്ടീൻ്റെ ചോട്ടിൽ കൂടെ ഇങ്ങനെ പോകും കേട്ടോ. ഈ സ്ഥലത്ത് കൂടെ ഒക്കെ വെള്ളം ഉണ്ടാകലുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ ഈ മഞ്ഞപ്പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അപ്പോൾ അവിടെ നിന്നൊക്കെ പോന്നിട്ട് മക്കളെ നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കലുണ്ടോ? ഇത് ഞാൻ രാത്രിയിൽ ചായപ്പൊടി ഇട്ട് ചായക്ക് വെള്ളം വെച്ചിട്ട് പിന്നെ കുട്ടിക്ക് കൊടുക്കാൻ വിചാരിച്ചാണ്ട് വെച്ചതാണ്. പിന്നെ ഫോണിൽ ഇരുന്നുങ്ങാണ്ട് മറന്നു പോയതാണ് കേട്ടോ. റൂമിൽ വന്നുങ്ങാണ്ട് എന്തിനോ വന്നപ്പോൾ ഫോണൊക്കെ ഒന്ന് നോക്കിയതാണ്, അങ്ങനെ മറന്നു. പാത്രമൊക്കെ മൊത്തത്തിൽ കത്തി. ഇങ്ങനത്തെ പിന്നെ എൻ്റെ മയത്തെ അന്തം വിട്ട സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടാവില്ലുണ്ടായിരിക്കെങ്കിലും. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കിയ വിറകൊക്കെ ഇതിൻ്റെ മേലെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ആ കനലിൽ വെച്ചിരിക്കണ്. ഇനി ഇത് എടുത്തിട്ട് രാവിലെ നിലത്തേക്ക് എടുത്ത് വെച്ചിട്ട് നമ്മൾ തീയൊക്കെ മുട്ടിയത് കേട്ടോ. അതൊക്കെ ഒരു സൈഡിലേക്ക് എടുത്ത് വെച്ചിട്ട് തീയൊക്കെ മൂട്ടി കുറേ ചുടലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ ഓണാക്കണേ. രാവിലെ അധികം പിന്നെ വീഡിയോസൊന്നും നമ്മളെ കലത്തപ്പത്തിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് പത്തിരിയൊക്കെ പൊരിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് കുഴക്കലൊക്കെ തുടങ്ങിയപ്പോഴാണ് ഇത് രാവിലെ നേരം വെളുക്കണേൻ്റെ മുമ്പ് നമ്മൾ സ്ഥിരം ഉണ്ടാക്കൂലേ ആ പത്തിരിയാണ് കേട്ടോ. അപ്പം ഇന്ന് സ്കൂൾക്കും നമ്മളോട് പത്തിരി തന്നെയാണ് കേട്ടോ പറഞ്ഞിരിക്കണത്. അപ്പോൾ സോനുവിൻ്റെ സ്കൂൾക്കും പത്തിരി തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. ഇത് കഴിഞ്ഞിട്ട് ആ ചട്ടി വാങ്ങിക്കണതിന് മുമ്പ് ഇനി സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും പത്തിരിക്ക് തന്നെ ജോയിൻ ചെയ്യും കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് സ്കൂൾക്കും മദ്രസക്കും പോകാത്തതുകൊണ്ട് ചായയും കടിയൊന്നും ഇതിൻ്റെ ഇടയിൽ ഉണ്ടാക്കില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് തുടങ്ങാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ കൊടുക്കാനുള്ളത് അത് ആയി പിന്നെ നമ്മളത് ആക്കം പോലെ സമാധാനം പോലെ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ പത്തിരിയൊക്കെ പിന്നെ സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതാ ചട്ടിയിൽ ഇങ്ങനെ വെന്ത് നിൽക്കുന്നുണ്ട്. വേകാനില്ലേ തീയൊക്കെ കത്തിച്ച് ഉഷാറിൽ നന്നായിട്ട് തീ കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. അത് കുഴച്ച സമയം കൊണ്ട് ചിലതൊക്കെ ഇങ്ങനെ അടിങ്ങനെ കരിഞ്ഞു പോയിക്കണം കേട്ടോ. അത് ഇനി വേഗ് പാകമാകുമ്പോൾ കരിഞ്ഞതൊന്നും അറിയില്ല കേട്ടോ. ഫസ്റ്റ് നമ്മൾ മറിച്ചിടുമ്പോൾ വൈറ്റ് കളറാകുമ്പോൾ ചെറുതായിട്ട് ഇതിങ്ങനെ അറിയും. നന്നായിട്ട് വെന്ത് വരുമ്പോൾ പിന്നെ ഇത് കറുത്തതൊന്നും പിന്നെ മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ പത്തിരി കണ്ടോ ആയത് ഞാൻ കവറിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കലത്തപ്പം പിന്നെ ബാക്കിയുള്ള പത്തിരിയും ഒരു കവർക്കും കുറച്ച് ഒരു 10-15 പത്തിരി വേറൊരു കവറിലുമാണ് കേട്ടോ. അത് വേറൊരു കടയിലേക്കാണ് കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കി വെച്ചിരിക്കണ്. എന്നിട്ട് നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അതൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ നിസ്കരിക്കണത്. പിന്നെ നേരം വെളുത്തിട്ട് നമ്മൾ പൂവട ഉണ്ടാക്കിയത് കേട്ടോ. സ്കൂൾക്കുള്ള പത്തിരി ആയിക്കണം കേട്ടോ. അപ്പോത്തിന് പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അതേപോലെ സ്കൂൾക്ക് വീണ്ടും പത്തിരി ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ പൂവട ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇതാ പൂവട റെഡി ആയിക്കണേ. ഇനി സ്കൂൾക്കുള്ള പത്തിരി നമുക്ക് കവറിലാക്കണം. ഇതൊരു ബോക്സിലിട്ട് കൊടുക്കണം. അടുത്ത ട്രിപ്പ് പൂവട നമ്മളെ ചെമ്പുക്ക് വെച്ച് കൊടുക്കണം. ഈ വക പരിപാടിയൊക്കെ ഉണ്ട്. ഇതാ പത്തിരി പിന്നെ ലാസ്റ്റത്തത് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഇനി അത് എണ്ണുമ്പോഴേക്കാരം മറന്നു നോക്കൂട്ടോ. അടുപ്പത്തന്നെ ലാസ്റ്റ് ട്രിപ്പ് എണ്ണ പോകാൻ വേണ്ടി വെച്ചത് പിന്നെ അങ്ങനെ മറന്നു പോകും വിചാരിച്ചാണ്. കണ്ടപ്പോൾ പൂവട എടുത്തപ്പോൾ കണ്ടപ്പോൾ വേഗം ഇതിൽ കൊണ്ടുവന്നിട്ടതാണ്. അപ്പോൾ സ്കൂൾക്കല്ലേ ഓർഡർ ചെയ്യുന്നിട്ടത്. അപ്പം ഇതിനി പാക്കിങ് ചെയ്തുകൊണ്ട് കുട്ടികളെ അടുത്ത് കൊടുത്തേക്കണം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ മക്കളെ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. നമ്മളെ സംരംഭക ചാനൽ എല്ലാവരും പോയിങ്ങാണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നതിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. സാവധാനം ഇടാൻ കരുതിയിട്ടാണ്. നമുക്ക് വീഡിയോ ഇടാനൊന്നും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഒരു വീഡിയോ മാത്രം കറക്റ്റാക്കി ഇങ്ങാണ്ട് ഇടണം വിചാരിച്ചിട്ടാണ്, അതിൻ്റെ വൃത്തിയോലെ ഇടാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആ വീഡിയോനെ കണ്ടുകാണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് അസ്സലാമു അലൈക്കും.